2026 ജനുവരി 3-ാം തീയതി അമേരിക്കൻ സൈന്യം വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ അറസ്റ്റ് ചെയ്തത് ചൈനയ്ക്ക് വലിയ ഭൗമരാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വർഷങ്ങളായി വെനസ്വേലയെ പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാന പങ്കാളിയായാണ് China കണക്കാക്കിയിരുന്നത്. തടസ്സമില്ലാത്ത എണ്ണ വിതരണത്തിനായി China അവിടെ കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് ഈ ബന്ധം വിച്ഛേദിക്കപ്പെട്ടതോടെ മേഖലയിലെ ചൈനയുടെ താൽപ്പര്യങ്ങൾ അഭൂതപൂർവമായ ഭീഷണിയിലാണ്. അമേരിക്കയുടെ ഈ നടപടി ഒരു അധിനിവേശമായി കാണാമെങ്കിലും ഇത്തരം രാഷ്ട്രീയ നീക്കങ്ങളുടെ പ്രത്യാഘാതങ്ങൾ എല്ലാ രാജ്യങ്ങളും അനുഭവിക്കേണ്ടിവരും. China നേരിടുന്ന ഏറ്റവും വലിയ ഉടനടി പ്രശ്നം 20 ബില്യൺ ഡോളറിലധികം വരുന്ന കുടിശ്ശിക കടങ്ങൾ നഷ്ടപ്പെടുമോ എന്ന ഭീതിയാണ്. 2000-ത്തിന്റെ മധ്യകാലം മുതൽ മഡുറോ സർക്കാരിന് China വൻതോതിൽ ഓയിൽ ഫോർ ലോൺ പദ്ധതികൾ നൽകിയിരുന്നു. ഈ കരാറുകൾ പ്രകാരം Venezuela തങ്ങളുടെ കടം പണമായി തിരിച്ചടയ്ക്കുന്നതിനു പകരം കച്ചാ എണ്ണ കയറ്റുമതിയിലൂടെ തീർത്താൽ മതിയായിരുന്നു. ഇപ്പോൾ മഡുറോ അമേരിക്കൻ കസ്റ്റഡിയിലായതിനാലും ഒരു ഇടക്കാല ഭരണത്തിലൂടെ അമേരിക്ക തന്നെ രാജ്യത്തെ നയിക്കുമെന്ന് പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ചതിനാലും പുതിയ അമേരിക്കൻ അനുകൂല സർക്കാർ ഈ കടങ്ങൾ നിയമവിരുദ്ധമെന്ന് പ്രഖ്യാപിച്ച് തിരിച്ചടയ്ക്കാൻ വിസമ്മതിക്കുമോ എന്ന് China ഭയപ്പെടുന്നു. സാമ്പത്തിക നഷ്ടത്തിനു പുറമെ ചൈനയുടെ ഊർജ്ജ സുരക്ഷയും ഇപ്പോൾ വലിയ ഭീഷണിയിലാണ്. ചൈനയിലെ എണ്ണ ശുദ്ധീകരണശാലകൾ വെനസ്വേലയിലെ കനത്ത കച്ചാ എണ്ണ ശുദ്ധീകരിക്കാൻ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തവയാണ്. നിലവിൽ അമേരിക്കയുടെ Operation Southern Spear എന്ന നാവിക ഉപരോധം എണ്ണക്കപ്പലുകൾ ഏഷ്യയിലേക്ക് പോകുന്നത് തടയുന്നതിനാൽ ചൈനയിലേക്കുള്ള ഇറക്കുമതി കുത്തനെ ഇടിഞ്ഞു. വെനസ്വേലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാൻ ഷെവ്റോൺ പോലുള്ള അമേരിക്കൻ കമ്പനികളെ ഏൽപ്പിക്കുന്ന ട്രംപിന്റെ പദ്ധതി ഈ എണ്ണ സ്ഥിരമായി അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചുവിടുമെന്നതിന്റെ സൂചനയാണ്. അവിടെയുള്ള ചൈനക്കാരുടെ സുരക്ഷയെയും ഈ സാഹചര്യം ബാധിക്കുന്നു. അമേരിക്കൻ സൈന്യം പ്രധാന സ്ഥലങ്ങൾ പിടിച്ചെടുത്തതും വിദേശകാര്യമന്ത്രി മാർക്കോ റൂബിയോ, പ്രതിരോധ മന്ത്രി പീറ്റ് ഹെഗ്സത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു താൽക്കാലിക സമിതി രൂപീകരിച്ചതും വലിയ സംഘർഷാവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. എണ്ണപ്പാടങ്ങളിൽ ജോലി ചെയ്യുന്ന ചൈനീസ് എഞ്ചിനീയർമാർക്കും തൊഴിലാളികൾക്കും ഇപ്പോൾ നിയമപരമായ സുരക്ഷയില്ല. ഈ ഭരണമാറ്റം ഒരു ആഭ്യന്തര യുദ്ധമായി മാറിയാൽ China നിർമ്മിച്ച റെയിൽവേ, ടെലികോം പദ്ധതികൾ ശത്രുരാജ്യത്തിന്റെ സ്വത്ത് എന്നു പറഞ്ഞ് പുതിയ സർക്കാർ കണ്ടുകെട്ടിയേക്കാം. ഈ സംഭവം ലോകമെമ്പാടുമുള്ള ചൈനീസ് നിക്ഷേപങ്ങൾക്ക് ഒരു വലിയ മുന്നറിയിപ്പാണ്. സൈനിക ശക്തി ഉപയോഗിച്ച് ഒരു രാജ്യത്തിന്റെ തലവനെ പിടികൂടുന്നത് ചൈനയുടെ സുഹൃദ് രാജ്യങ്ങൾക്കും അമേരിക്കയിൽ നിന്ന് ഭീഷണിയുണ്ടെന്ന് കാണിക്കുന്നു. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇത് കേവലം എണ്ണ വ്യാപാരത്തിലെ നഷ്ടം മാത്രമല്ല, അമേരിക്കൻ ആധിപത്യമില്ലാത്ത ഒരു ലോകം കെട്ടിപ്പടുക്കാനുള്ള അവരുടെ ദീർഘകാല സ്വപ്നത്തിനേറ്റ വലിയ തിരിച്ചടിയാണ്. അമേരിക്കൻ നീക്കത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ചൈനീസ് അംബാസഡർ ക്യു സിയാവോക്കി മഡുറോയുമായുള്ള സൗഹൃദം പുതുക്കിയിരുന്നു. എന്നാൽ അമേരിക്കൻ സൈന്യത്തിനു മുന്നിൽ ഇപ്പോൾ China നിസ്സഹായരായി നിൽക്കുകയാണ്.